ആമീൻ.
അത് അതിന് ഈച്ച തൊടുന്നതാ.
അപ്പോൾ വന്ന ഉടനെ തന്നെ അത് കാണിച്ചെടുക്കാൻ വേണ്ടി ജിൻസിനെ അത് കയ്യിലെടുത്തു നൗഫല്.
എന്താ
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തിലും സുഖാണെന്ന് വിചാരിക്കണു. ഇവിടെ എന്താ- എന്താ നോക്കിക്കണ്? കാണാല്ലേ? എന്താ നോക്കിക്കണ്?
അത് ഞാൻ കുഴിച്ചിട്ട ചെടിയാണേ.
ഏത്?
താഴത്തുക്കണേ,
ഇതോ? ഇതല്ലേ? ഏ
ഞാൻ താഴത്തുക്കണു.
ആ അതാ.
അത് ഉമ്മ ഉമ്മ കുഴിച്ചിട്ടത്, ഇത് ഉമ്മ ചോദിച്ചിട്ടത്.
ആ ഇവിടുന്ന് ഇവിടുന്ന് ഓരോ- അവിടുന്ന് ഓരോ കൊമ്പ് കിട്ടിയിരുന്നു അപ്പുറത്തുനിന്ന്. അപ്പൊ അത് നേരെ ഇവിടെ വന്നിട്ട് കുഴിച്ചിട്ടാ.
ഉമ്മച്ചി ഇവിടെ ഇതിന് വേണ്ടി കുഴിച്ചിട്ടത്. ഇത് പറിച്ചിട്ട് കുഴി ഇതാക്കാൻ വേണ്ടി കുഴിച്ചിട്ട് കൊടുത്തതാ.
ഏ ഏ
ഇവർക്ക് നന്നാക്കാൻ, ഇവരെ ഇതാക്കാൻ വേണ്ടിട്ട്, ഇവർക്ക് ഇവിടെ വെക്കാൻ വേണ്ടിട്ട്.
ഇവരെ നന്നാക്കാനാ?
അമ്മോ,
എന്റെ ഫുൾ. അപ്പൊ മണിമുത്തിളെ ഇന്നത്തെ വീഡിയോ എന്തോ, ഇത് ഇന്നലത്തെ ഷർട്ടിന് കേട്ടോ, ടീ ഷർട്ടിന് കേട്ടോ. അപ്പൊ ഞാൻ ഉമ്മയൊക്കെ ഇവിടെ അല്ല, അപ്പൊ പിന്നെ ആ, അലക്കാനൊക്കെ ബുദ്ധിമുട്ടല്ല, അപ്പൊ പിന്നെ ചളിയൊന്നും ഉണ്ടാവൂല, അപ്പൊ പിന്നെ അതിനിട്ട് വരുന്നതാ. ഓക്കെ ജിൻസി വാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല്, ആ, എല്ലാ- എനിക്കറിയാം എല്ലാവരും അറിയാം, എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാവും നൗഫല് നൗഫലിന് നമ്മൾ കൊടുത്തതല്ലേ, ഏ, അപ്പൊ പിന്നെ എന്താണ് കൊടുന്നത്, കൊടുന്നിട്ടില്ലേ, അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരു ഇതുണ്ടാവും. എന്താ പറയാ, ഞങ്ങള് ഇന്നലത്തെ വീ- ഇന്നലെ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, പഠിച്ച റബ്ബ് സത്യം, അങ്ങനെ ഒരു ആഗ്രഹമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, ഇപ്പോഴും ഇല്ല, പിന്നെ അപ്പോഴും ഇല്ല. പിന്നെ ഓല് കൊ- കൊടുന്നു, അത് അൽഹംദുലില്ലാ, അടിപൊളിയായി, മാഷാ അല്ലാ. ഉം.
നമ്മള് കൊടുത്തതിനെക്കാട്ടും ഒന്നും കൂടി നല്ലത് കൊണ്ടെത്തന്ന്.
അതെ, അതാണ് നമ്മൾ കൊടുത്തതിനെക്കാട്ടിലും ഒന്നുകൂടി നല്ലത് നമുക്ക് കൊടുന്ന കൊടു- കൊടുന്ന് തന്നു, അതാണ്.
നമ്മൾ സാധാ മോഡലാ കൊടുത്തത്, ഇവര് മോഡല് കൊണ്ടെത്താന്ന്.
എന്താ വിശേഷം? നൗഫലും ഉമ്മയൊക്കെ വന്നില്ലേ ഇന്നലെ?
ആര്? നോഫിന്റെ.
നൗഫലും ഉമ്മയൊക്കെ വന്നില്ലേ? അപ്പൊ അത് കാണിക്കണ്ടേ? കാണിക്കാൻ വേണ്ടിട്ടുള്ള വീഡിയോ.
ആ, അത് ശരി അല്ലേ.
അപ്പൊ എല്ലാ ഞങ്ങക്ക് എല്ലാവർക്കും ഇഷ്ടായിക്കണു.
ഓരോ പണ്ടം കൊടുന്നുക്കണു കുട്ടിക്ക്.
ഉം. അപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും ഇഷ്ടായിക്കണു, അടിപൊളിയായിക്കണു, മാഷാ അല്ലാ. ഏ അല്ലേ?
യെസ്,
കാണിച്ചു കൊടുക്കാം.
പണ്ടം
കാണിച്ചു കൊടുക്കട്ടെ.
ഉം.
കൊടുന്നുക്കണു കുട്ടിക്ക്. കൈ
അപ്പൊ നോക്കട്ടെ.
ആദ്യം ആദ്യം നോഫിന്റെ വകയാണല്ലേ?
ആ അതെ, ആദ്യം നൗഫലിന്റെ വകയാണ്.
ആ ആ
ഞാൻ അന്നേരം ഞാൻ വീഡിയോ പറഞ്ഞ.
എന്റെ കുട്ടിക്ക് തോനെ പണ്ടം കിട്ടട്ടെ.
ഏ ആമീൻ. ഉം. കവർ എവിടുന്നാ? എം എസ് മാഷാ.
ആ, നമ്മള് വാങ്ങിയെടുത്ത് തന്നെ
ഇത് എം എസ് എസ് തന്നെയാണേ.
ആ നമ്മള് വാങ്ങിയെടുക്കുന്ന തന്നെയാണ്.
ആ ശരി.
കാണിക്കട്ടെ.
ഓ മക്കളെ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെക്ക്.
ഇവിടെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം മോളെ. ഇവിടെ വെച്ച് കാ ഇവിടെ വെച്ച്.
ആ എന്നാ നേരെ മനസ്സിലാവും.
നമുക്കിത്
ഇപ്പം റെഡിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം ഗൈസ്.
അങ്ങനെ ഇങ്ങനെ ഇവരത് പെട്ടെന്ന് അയക്കാനും പറ്റില്ല.
ആ ഓക്കെ, മാഷാ അല്ലാ.
അങ്ങനെ കാണിച്ചു.
എന്റെ അയക്ക് റെഡിയാ. കുറച്ച് അല്ല കുറച്ചും കൂടി
അല്ല ഇവിടെ ഇവിടെ വെക്ക്. അല്ല എന്നാലേ കാണും, മൊത്തത്തിൽ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കണം. ഒന്ന് അവിടെ അല്ല, അങ്ങനെയല്ല, കയറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ കാണാം. ആ ആ
ഇങ്ങനെ വെക്ക്. ആ അതിനല്ല ഇങ്ങനെ വെക്കുന്നല്ലേ?
മാഷാ അല്ലാ. അല്ല ഈ
ഏ
ഇവിടെ വെക്കാം വേണ്ട,
ഇതും ഇതും ആ രണ്ട് രണ്ട് മാറ്റമുണ്ട്.
നല്ല രസമുണ്ട്.
എനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് പറഞ്ഞു കേട്ടോ അതൊക്കെ. പക്ഷെ മാഷാ അല്ലാ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
നല്ല ഇതൊക്കെ മോഡലൊക്കെ മോഡല്.
എന്തൊക്കെ ഉം അല്ലേ മോഡൽ എങ്ങനെയാണ്?
യെസ്, ഉണ്ട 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 ഉരുളുണ്ട.
നമ്മ റിങ് ആയിട്ടുള്ളൊരു സാധനം അല്ലേ? മാഷാ അല്ലാ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
എൻ്റെ കജമ്മ ചോക്കാം, എൻ്റെ കജമ്മ കാട്ട കജ
നിങ്ങളെല്ലാവരും കജ്ജമ്മ കൂടെ വെച്ചിട്ട് എൻ്റെ കുട്ടി നോക്കാൻ രണ്ടാമത് എല്ലാവരും ഇപ്പൊ ഓടിക്കും ഞാൻ.
യെസ്,
ഫസ്റ്റ് കുട്ടിക്ക് കുട്ടിയുടെ കയ്യുമ്മ വെക്കണ്ട,
രസമുണ്ട്.
രസമുണ്ട്.
അല്ലാണ്ട് ആ മോന്ത കൂടെ പൊട്ടു.
ഞാൻ എടുത്താലോ ഇതിന്റെ കുറച്ചും കൂടി കൂട്ടിട്ടാ മതി. നമുക്കൊരു അതും കൂടി ഇതാക്ക, ഒരു കുറച്ചും കൂടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ അണയിക്കുന്നത് ഞാൻ ഇടാം.
ഉം, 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 അതെ അതെ.
ഓക്കിപ്പ എന്തിനാ മണ്ടോ?
എടുക്കെടുക്ക്, മതി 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 മതി, എടുത്തെടുത്ത. കൂടുതൽ വെച്ചാൽ ചിലപ്പോ തിരിച്ചിട്ടൂല എന്നൊക്കെ.
തിരിച്ചൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് എന്തിനാ മണ്ടോ?
അങ്ങ അനക്ക് വേണമെന്ന് പറഞ്ഞാല് ചിലപ്പോ ഇജ്ജ് പറയാൻ പറ്റൂലേ.
എനിക്ക് നിങ്ങളെ വാങ്ങി തരാന്ന് പറഞ്ഞു കേട്ടോ.
ഉം, അതെ
നിങ്ങളല്ലേ പറഞ്ഞെനിക്ക് വാങ്ങി തരാന്ന്? ഇപ്പൊ വാക്ക് മാറുന്നോ?
സെറ്റാക്കണം ഇൻഷാ അല്ലാ. ഉം. ഉമ്മ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് പറ്റി.
ഏ ഇതാ ഏതാ മോനെ, വാ മുസ്ഫി മുസ്ഫി
സുസ്വേ ഇതാ വേണ്ട സുസ്വേ സുസ്വേ കുട്ടിക്കുള്ള വേണ്ടതാ.
നോക്കിയോക്കാം
നോഫര് കാക്കാൻ്റെ വക,
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
അവിടെ ഓർഡർ ചെയ്തിട്ടോ?
നോഫര് കാക്കാൻ്റെ വക തന്നെ.
സൂപ്പറാ.
നല്ല സപ്പോർട്ടല്ലേ?
എനിക്കാണെങ്കിൽ
മുസ്താക്കോ?
ഫോണ്.
ഉം. അപ്പൊ അങ്ങനെയാണ് മക്കളെ, ഇത് ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ ഇതൊക്കെ. ഏ ഉം.
പിന്നെ അതേപോലെ തന്നെ പർദ്ദ വേണ്ടവര് മെസ്സേജ് അയക്കുക.
ആ
എന്ന് വെച്ചാൽ പെരുന്നാക്കാകെ പതിന ഒൻപത് ദിവസം കൂടി, ഒമ്പത് ദിവസം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
പെരുന്നാളല്ലെങ്കിലും ഉണ്ട് കേട്ടോ വെറുതെ നമ്മളത്.
ആ അതല്ല, അങ്ങനെയല്ല, പെരുന്നാക്കേക്കാണല്ലോ ഇപ്പൊ അധികം ആൾക്കാർ പർദ്ദ നോക്കുന്നത്.
ആ ശരി,
ഇപ്പൊ ഒന്നാമത് എന്താ മോഡൽ എന്ന് വെച്ചാണെങ്കിൽ മോഡലൊന്നും ഇല്ല പെരുന്നാക്ക്.
നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സെറ്റാവും.
ആവശ്യമുള്ളവര് നമ്മളെ ലിങ്ക് ഉണ്ട്, വാട്സപ്പിന്റെ ലിങ്ക് ഇത് താഴെ കൊടുക്കാൻ പറ്റും ലിങ്ക്.
ഓ കൊടുക്കാം.
ആ വാട്സപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
വാട്സപ്പിൽ ലിങ്ക് ഉണ്ട്, ഞാൻ വാട്സപ്പ് നമ്പറും ഇടാം.
ആ ഈ വാട്സപ്പ് നമ്പറിൽ മോഡൽ ഏതാ വേണ്ടതെന്ന് വെച്ചാണെങ്കിൽ ഇൻസ്റ്റയിൽ നോക്കിയിട്ട് മോഡൽ അയച്ചു തന്നാൽ മതി.
ഉം, ഇൻഷാ അല്ലാ. ഉം. അതെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് അത് നിങ്ങൾക്ക് തരിക അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്, നമ്മുടെ ടീം തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് അത്രയും നല്ല ക്വാളിറ്റിയിൽ ബെസ്റ്റ് പ്രൈസിൽ. എന്നാൽ തന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരിക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ ആകെ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര ദിവസമായിട്ട് ജിൻസി? വാ, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ?
ചെയ്തിട്ട് പത്ത് പതിനഞ്ച് ദിവസം ആയില്ല, എന്താ
ആയിട്ടില്ല, ആ സോറി, മൂന്നാല് ദിവസം, നാലഞ്ച് ദിവസം, ആ ഏഴ് ദിവസം.
ഒരു ആറ് ദിവസം ഏഴ് ദിവസം ഉണ്ടാവും.
ആ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഒരു എന്തായാലും ഒരു എൺപത് എഴുപത് ഓർഡർ എന്തായാലും നമ്മളത് ഇവിടുന്ന് പോയിട്ടുണ്ടാവും.
ഉം.
മാഷാ അല്ലാ, അടിപൊളി.
പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോ ഈ സ്റ്റോൺ വർക്ക് എന്ന് പറയുന്ന എല്ലാരും വിചാരം എന്താ, കിട്ടിയവരൊക്കെ കഥ പറഞ്ഞു, ഞങ്ങളൊക്കെ വിചാരിച്ച് ഒട്ടിച്ച് വെച്ചതാണ്.
അത്
പക്ഷെ ഒട്ടിച്ചതല്ല, സ്റ്റിച്ച് ചെയ്ത് എന്തെങ്കിലും സ്റ്റോൺ വർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തതാ. അല്ലാണ്ട് അത് ഇങ്ങനെ പശ വെച്ചിട്ട് ഒട്ടിച്ച് വന്നല്ല. ചില പർദ്ദ അങ്ങനെ ഉണ്ടാവും, പശ വെച്ചിട്ട് ഒട്ടി.
ആ അപ്പൊ പോരുന്നൊക്കെ പേടിണ്ടാവില്ലേ?
ആ
ഇതാ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല കേട്ടോ. നിങ്ങളെ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാല്
കൊറേ വോയിസ് ഉണ്ട്. ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വോയിസ് ഞാൻ കേൾപ്പിച്ചിരുന്നുണ്ട് ഓരോരുത്തരത്.
ആ അതായത് നമുക്ക് അവര് ആ അത് എവിടെ എന്റെ ഫോണിലാ ആയില്ല.
ഏയ്
ആ കൊറേ അതായത് അബായ കിട്ടിയ ആൾക്കാരെ ഫീഡ്ബാക്ക് ഉണ്ട്. അപ്പൊ അതൊക്കെ നല്ല നല്ല ഫീഡ്ബാക്കാ. Thank you, ഒരുപാട് നല്ല ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഫർദല്ലേ കിട്ടിയ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായ.
ഉം. ആ, നല്ലതാണ്, നല്ല വാർത്തയാണ്.
പിന്നെ നമ്മളെ റൂമിന്റെ അപ്പുറത്തുള്ള ഒരു ഉമ്മയൊക്കെ മേടിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അഭിപ്രായ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കൊടുത്തരും.
കാരണം നമ്മളിവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ എന്താ പറയാ, ഓല് നമ്മൾ അത്രയും നല്ലതല്ലെങ്കിൽ ഓല് നമ്മളോട് തുറന്ന് പറയേണ്ടതാ. ഈ വീഡിയോ ഓല് കാണുന്നുണ്ടാവും. അപ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ തന്നെ താത്തൊക്കെ എടുത്തുക്കണു. മാഷാ അല്ലാ, നല്ല.
നിങ്ങൾ ഓർഡർ ചെയ്തത് ഒന്ന് റിപ്ലൈ കൊടുക്കണം.
ഹലോ പോയോ ഓഡിയോ എന്ന് പറഞ്ഞിട്ട് ഗൈസ്. അങ്ങനെ ഉമ്മ വന്നിക്കാണ് ഗൈസ്.
അത് അതിന് ഈച്ച തൊടുന്നതാ.
അപ്പോൾ വന്ന ഉടനെ തന്നെ അത് കാണിച്ചെടുക്കാൻ വേണ്ടി ജിൻസിനെ അത് കയ്യിലെടുത്തു.
എന്താ
നൗഫല് ഇതെന്തായിരിക്കും?
ഇതെന്താ സംഭവം? എന്തായിരിക്കും?
എന്താ അമ്മ പറ
ഏ, ബ്രേസ്ലെറ്റ് ആയിരിക്കും.
അമ്മ ചെയ്യാറ് നമ്മള് ബ്രേസ്ലെറ്റ് കൊടുത്തതെന്നുള്ളത്.
ആർക്ക്? ഏ, നോക്കിലുണ്ടോ?
എങ്ങനെയുണ്ട്?
അടിപൊളി ഉണ്ടല്ലോ.
നിങ്ങൾ കണ്ടോ?
ഏ, ആ കണ്ടില്ല, ആ എടുത്ത് കാണിച്ചതില്ലേ, അടിപൊളിയുണ്ട്.
എങ്ങനെയുണ്ട് അല്ലേ? മാഷാ അല്ലാ.
ഞങ്ങളെ ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഗോൾഡിൽ കേട്ടോ,
ഇനി എന്താടി മിണ്ടാതിരിക്കുന്നേ?
ഷോക്കില.
അപ്പൊ അങ്ങനെ ഗോൾഡൊക്കെ എല്ലാരും കണ്ടില്ലേ? ഗോൾഡ് ഗോൾഡിന്റെ എന്താ പറയാ, എന്തുകൊണ്ടും നമ്മൾ കൊടുത്തതിൻ്റെക്കായി അടിപൊളിയായിട്ട് തിരിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
സത്യം കേട്ടോ, അത് ഞാൻ പറഞ്ഞ അപ്പൊ തന്നെ ഇൽഷാഖാനോട്.
പിന്നെ നമ്മൾ കൊടുത്തതിൻ്റെക്കായും അടിപൊളിയായിട്ട് തിരിച്ച് തന്നു എന്നുള്ളതും അല്ലെങ്കിൽ അത് എത്രയാണെന്നുള്ളതും അതൊക്കെ നോക്കണതിൻ്റെക്കായും വലിയ സംഭവം എന്താണെന്ന് അറിയോ? നമ്മൾ എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ അവർക്ക് നമ്മൾ കൊടുത്തത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ അങ്ങനെ അത് കിട്ടുമ്പോൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് വലിയൊരു സംഭവമാണ്.
സത്യം.
ഇനി ഒരു റിങ് ആണെങ്കിലും നമ്മളിപ്പോൾ ഇത് നാളെ തൂക്കാൻ പോകണമെന്ന് എന്നാലും ഞാൻ പറയാം കേട്ടോ, അത് നമ്മൾ കൊടുത്തതിനേക്കാളും വലുതാണ്. പക്ഷെ അങ്ങനെയല്ല, എന്നാലും നമ്മൾ നാളെ തൂക്കാൻ പോകുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാക്കാരം. ഉമ്മയൊക്കെ ഒരു പത്തട്ടം പറഞ്ഞിട്ടുണ്ടാവും ഓൽക്ക് ഇനിയും കൊടുക്കട്ടെ ഇനിയും കൊടുക്കട്ടെ എന്നുള്ളത്. മാഷാ അല്ലാ. അപ്പൊക്കെ ഓലൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, നൗഫലും ഉമ്മയും മോനും എന്നുള്ള ഫാമിലി
ഓലെ എല്ലാരും കൂടി കേട്ടോ വന്നതും.
ഉമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിരിക്കണേ, നമുക്കറിയാലോ.
അപ്പോൾ പിന്നെ നമുക്ക് ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം കേട്ടോ, ഓനും ആ
അതാ പറയുന്നത്, താൻ താന്ന് ജീ വന്നവർക്കേ ഒരു പൊക്കം ഉണ്ടാവൂന്ന്.
ഉം. കാരണം ഓല് എടങ്ങ കുറേ എടങ്ങേറായി എടങ്ങേറായിട്ട് അവസാനം എന്ത് ചെയ്തു, ഒരു വീട് വെച്ചു. ഇപ്പോൾ എന്താ പറയുക, അൽഹംദുലില്ലാ, ആ അടിപൊളിയായിട്ട് നല്ലൊരു വീട് വെച്ചു മാഷാ അള്ളാ.
അവര് വിചാരിച്ചോടെ ഓലിപ്പം ജീവിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമ്മള് ഓല് അന്ന അന്നത്തെ കാലത്ത് ഓല് ചോർന്നൊലിഞ്ഞ വീട്ടിലും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ അന്ന് നമ്മളൊക്കെ നല്ല ആ
അല്ല, ഒരിത് കാണിച്ചു നിനക്ക് വീഡിയോ, ഒരു നമ്മളെന്താ പറയാ പെട്ടിക്കോല അതില്ലേ, ആ ഓലെന്നെ ഓലൊരു വീഡിയോയില് പറഞ്ഞിരുന്നു വെച്ചാ എന്താ പറയാ, ആ താമസിച്ചു
ആ കോലായി ആ അങ്ങനെ താമസിച്ചതില്ല. അതായത് അങ്ങനെ നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ നമ്മളെ സുഹൃത്തായതുകൊണ്ട് പറയണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ സന്തോഷമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഞമ്മക്കങ്ങനെ ഇല്ലല്ലോ അങ്ങനൊന്നും ചിന്തിക്കൂല. എൻ്റെ കാര്യം പറയാം കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം.
ഉള്ളേല് അൽഹംദുലില്ലാ അമ്മക്കുള്ളേല് അതന്നെ വലിയ കാര്യം.
അതെ. ഉം. കാരണം എല്ലാവരും വന്നു, അതിന് ഭയങ്കര സന്തോഷം. നിങ്ങൾ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. സിനു ആണെങ്കിലും പിന്നെ മോള് മാഷാ അള്ളാ, എൻ്റെ ഒക്കെ ഒന്ന് പോണന്നെ ഉണ്ടായിരുന്നില്ല, മിസ് ചെയ്യുന്നുണ്ട് അങ്ങനെ. അത് പിന്നെ ഉമ്മ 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 എല്ലാവരും പോന്നല്ലോ, അതുകൊണ്ട് വലിയ അടിപൊളിയായി, ഉഷാറായി അല്ലേ? ഉം പിന്നെന്താ പറയാനുള്ളേ?
എന്താ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഗിഫ്റ്റ് കൊണ്ടുവന്ന ഗിഫ്റ്റും എന്ത് സുഖം തന്നെ.
സിനു എന്താ പറയുന്നു? സുഖം സുന്ദരം സുധാകരം.
ഞാൻ പ്രസവിച്ച സ്ഥലത്ത് പോലും പ്രസവിച്ചു ശാന്തിന.
ഉം. എന്നിട്ട് അവളെന്ത് പറഞ്ഞു? ഇഞ്ഞ് പ്രസവിക്കും പറഞ്ഞിനോ?
ഏ
ഇഞ്ഞ് പ്രസവിക്കാൻ ഇഷ്ടമാന്ന് പറഞ്ഞോ?
ആ മുത്തു വിളിക്കുന്നു.
വിളിക്കണ ആ ഓക്കെ, അങ്ങനല്ല.
ഉമ്മച്ചിടെത്തിയ സമ ഉമ്മച്ചി അതാ പറയുന്നത്, എനിക്കൊരു സമാധാനല്ലേ ട്രെയിനിൽ കയറിയതിനു ശേഷം.
ഉം. അപ്പോൾ സന്തോഷമാണ്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ കാണിച്ച് വീഡിയോ വരണ്ട്, അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ വരണ്ട്.
ഇപ്പൊ ഉമ്മ എങ്ങോട്ടാ കയറി പോണം?
അപ്പോൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കണം അല്ലേ?
Okay, bye bye bye.
Okay അല്ലേ?
Yes.
Tata bye.